നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏഴ് വർഷത്തിനിടെയുണ്ടായ ഏറ്റവും വലിയ കൊടുങ്കാറ്റാണ് യു കെയിലും യൂറോപ്പിലും വീശിയടിക്കുന്ന സിയാറ. സ്കോട്ട്ലാൻഡിൽ നിന്നും ഇംഗ്ലണ്ടിലെത്തിയ സിയാറ കൊടുങ്കാറ്റ് നാടെങ്ങും കനത്ത നാശം വിതച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. മണിക്കൂറിൽ എഴുപത് മൈൽ വേഗത്തിൽ ആഞ്ഞടിക്കുന്ന ചുഴലിക്കൊടുങ്കാറ്റിൽ ഇംഗ്ലണ്ട് അക്ഷരാർത്ഥത്തിൽ ആടിയുലയുകയാണ്. എന്നാൽ കൊടുങ്കാറ്റിന്റെ സഞ്ചാരഗതി ഉപയോഗിച്ച് യാത്രാസമയം ലാഭിച്ചിരിക്കുകയാണ് ബ്രിട്ടീഷ് എയർവേസ് വിമാനം. ന്യൂയോർക്കിൽ നിന്ന് ഹീത്രൂ വിമാനത്താവളത്തിലേക്ക് വന്ന വിമാനത്തിന്റെ സഞ്ചാരപാതയിലേക്ക് അനുകൂലമായ ദിശയിലാണ് സിയാറ കൊടുങ്കാറ്റിന്റെ സഞ്ചാരഗതി ഉണ്ടായിരിക്കുന്നത്. കാറ്റിന്റെ ഗതി പ്രയോജനപ്പെട്ടതോടെ വിമാനം പറന്ന് മണിക്കൂറിൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ വേഗത്തിലാണ്. ഫലമോ നാല് ദശാംശം അഞ്ച് ആറ് മണിക്കൂർ കൊണ്ട് വിമാനം ഹീത്രൂ വിമാനത്താവളത്തിലെത്തി. സാധാരണഗതിയിൽ ഏഴ് മണിക്കൂർ വേണ്ടിയിടത്താണ് രണ്ട് മണിക്കൂർ യാത്രാസമയം വിമാനത്തിന് ലാഭിക്കാൻ സാധിച്ചത് തന്നെ. സമാനമായി മറ്റ് വിമാനങ്ങളും ഇതേപോലെ യാത്രാസമയം ലാഭിച്ചെങ്കിലും ബ്രിട്ടീഷ് എയർവേസിന്റെ ബോയിങ് എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വിമാനമാണ് ഏറ്റവും വേഗത്തിൽ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേർന്നത്. ശനിയാഴ്ചയാണ് വിമാനം റെക്കോർഡ് കുറിച്ചുകൊണ്ട് പറന്നുയർന്നത്. ബ്രിട്ടീഷ് എയർവേസിന്റെ വിമാനം ഹീത്രൂ വിമാനത്താവളത്തിൽ എത്തിയതിന് പിന്നാലെ വെർജിൻ അറ്റ്ലാന്റിക് എന്ന കമ്പനിയുടെ വിമാനം ബ്രിട്ടീഷ് എയർവേസ് വിമാനത്തേക്കാൾ ഒരു മിനിറ്റ് മാത്രം വൈകി ഹീത്രൂ വിമാനത്താവളത്തിലെത്തിയിരുന്നു. ഞായറാഴ്ച കമ്പനിയുടെ മറ്റൊരു വിമാനവും ഇതേപോലെ വേഗത്തിൽ എത്തിയിരുന്നു. അതേസമയം തിരിച്ച് ന്യൂയോർക്കിലേക്കുള്ള സഞ്ചാരം വിമാനങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രയാസം നിറഞ്ഞതാകും. എതിരായി വീശുന്ന കാറ്റിനെ അതിജീവിച്ച് വേണം വിമാനങ്ങൾക്ക് സഞ്ചരിക്കാം. അതിനാൽ സാധാരണ യാത്രാ സമയത്തേക്കാൾ രണ്ട് മണിക്കൂറിലേറെ സമയം ലണ്ടനിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് യാത്രയ്ക്ക് വേണ്ടിവരും. അത്തരത്തിൽ റെക്കോർഡ് കുറിച്ചുകൊണ്ടാണ് ബ്രിട്ടീഷ് എയർവേസ് ഇപ്പോൾ പുതിയ ചരിത്രം കുറിച്ചിരിക്കുന്നത്. എന്നാലും കൊടുങ്കാറ്റ് നാടെങ്ങും നാശം വിതച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രയോജനപ്പെട്ടത് ഇത്തരം വിമാനങ്ങൾക്കാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.